ഹായ്, നമസ്കാരം. K four tech home system ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ഇൻവെർട്ടർ വെക്കുന്നതിനോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റി കൂട്ടുന്നതിനോ സോളാർ പാനൽ വയ്ക്കുന്നതിനോ ഉള്ള കാര്യങ്ങൾ വളരെ ലളിതമായി നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട, എന്നാൽ ഒരു സിസ്റ്റം വെക്കേണ്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇൻവെർട്ടർ വയ്ക്കാൻ തീരുമാനിച്ചാൽ എത്ര രൂപ ചിലവാകും എന്ന കാര്യമാണ് നമ്മൾ ആദ്യം ചിന്തിക്കുക. ഇത് എത്ര വാട്ടിൻ്റെ ഇൻവെർട്ടർ വെക്കണം എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. നമ്മുടെ വീട്ടിൽ ഏതൊക്കെ ഉപകരണങ്ങളാണ് ഇൻവെർട്ടർ വഴി വർക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നതാണ് ആദ്യത്തെ കാര്യം. ഈ കാര്യം കുറച്ച് ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്യുന്നതാണ് നല്ലത്. ഒരിക്കൽ ഇപ്പോഴത്തെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറേ പൈസ ചെലവാക്കി ഒരു സിസ്റ്റം വെച്ചാൽ പിന്നീട് പ്രവർത്തി നമ്മുടെ ആവശ്യം വർദ്ധിച്ചാൽ, അതായത് വേറെ ഉപകരണങ്ങൾ കൂടി ഇൻവെർട്ടർ വഴി പ്രവർത്തിപ്പിക്കണമെന്ന് നമ്മൾ പിന്നീട് തീരുമാനിക്കേണ്ടി വന്നാൽ, ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിന് ആ കപ്പാസിറ്റി ഇല്ലെങ്കിൽ ആ കംപ്ലീറ്റ് സിസ്റ്റം മാറ്റേണ്ടി വന്നേക്കാം. അതുകൊണ്ട് എന്തൊക്കെ പിന്നീട് പ്രവർത്തിപ്പിക്കേണ്ടി വരും എന്ന് ഒരു മുൻധാരണ നമ്മൾ നമ്മൾക്ക് സിസ്റ്റം വെക്കുന്നതിന് മുമ്പേ ഉണ്ടാവണം. അത് ഇൻവെർട്ടർ സിസ്റ്റം ചെയ്യുന്നതിന് മുമ്പേ ആവശ്യക്കാർക്ക് തന്നെ കൂട്ടി നോക്കാവുന്നതേ ഉള്ളൂ. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ നമ്മൾക്ക് ആമുഖമായി പറയേണ്ടി വരും. മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്താണ് VA അല്ലെങ്കിൽ എന്താണ് വാട്ട്. രണ്ടാമത്തത് എന്താണ് പവർ ഫാക്ടർ. മൂന്നാമത്തത് എത്രയാണ് ഇൻവെർട്ടർ എഫിഷ്യൻസി അല്ലെങ്കിൽ എത്രയാണ് ബാറ്ററി എഫിഷ്യൻസി. ഈ മൂന്ന് കാര്യങ്ങൾ മിനിമം അറിയാതെ ഒരാൾക്ക് എത്ര കപ്പാസിറ്റിയുള്ള ഇൻവെർട്ടർ വയ്ക്കണം അല്ലെങ്കിൽ ബാറ്ററി വയ്ക്കണം വാങ്ങണം എന്നൊന്നും പറയാൻ ആവില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ആണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്. ഒന്നാമത്തേത് എന്താണ് VA, എന്താണ് വാട്ട്. പല യൂട്യൂബ് ചാനലിലും കെ ഡബ്ല്യുയും കെ വി എയും മിക്സ് ചെയ്ത് അവ തമ്മിൽ യാതൊരു വ്യത്യാസമില്ലാത്ത പോലെ പറയാറുണ്ട്. ഇൻവെർട്ടറിൻ്റെ എഫിഷ്യൻസി അനുസരിച്ച് ഇവ രണ്ടും തമ്മിൽ, അതായത് വി എയും വാട്ടും തമ്മിൽ ഒരു പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പക്ഷെ പലരും സംസാരിക്കുന്നത് ഇവ രണ്ടും ഒന്നാണ് എന്ന പോലെയാണ്. ഇൻവെർട്ടർ വാങ്ങാൻ നമ്മൾ കടയിൽ പോവുകയോ ഓൺലൈനിൽ വാങ്ങാൻ സെർച്ച് ചെയ്യുകയോ ചെയ്താൽ പലപ്പോഴും നിങ്ങൾ കാണുക എണ്ണൂറ് വി എ, ആയിരം വി എ, രണ്ടായിരം വി എ കപ്പാസിറ്റി എന്നൊക്കെയാണ്. എന്താണ് ഈ VA?
V A എന്ന് പറയുന്നത് വോൾട്ട് ആംബിയേഴ്സ്. ഇത് സൂചിപ്പിക്കുന്നത് അപ്പാരന്റ് പവർ എന്നാണ്. ഒരു സിസ്റ്റം ഉപയോഗത്തിലിരിക്കുമ്പോൾ ആ സിസ്റ്റം മാക്സിമം എത്ര ടോട്ടൽ പവർ എടുക്കും എന്നാണ് അപ്പാരന്റ് പവർ സൂചിപ്പിക്കുന്നത്. എന്നാൽ വാട്ട് എന്ന് പറയുന്നത് ആ സിസ്റ്റത്തിലൂടെ നമ്മൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി കിട്ടുന്ന റിയൽ പവറാണ് അല്ലെങ്കിൽ ആക്റ്റീവ് പവറാണ്. ഒരു സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ സിസ്റ്റത്തിന് ആവശ്യം വരുന്ന ടോട്ടൽ പവറാണ് VA. നിങ്ങൾക്കറിയാം, ഇൻവെർട്ടറിൻ്റെ മെയിൻ ഭാഗം അതിലെ ട്രാൻസ്ഫോർമറാണ്. ട്രാൻസ്ഫോർമറിൻ്റെ പ്രധാന ധർമ്മം ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ നിന്നുള്ള ഇലക്ട്രിക്കൽ എനർജി മാറ്റങ്ങൾ വരുത്തി അത് വോൾട്ടേജ് കൂട്ടിയിട്ടോ കുറച്ചോ ആവാം മറ്റൊരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അങ്ങനെ ട്രാൻസ്ഫോർമർ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ റെസിസ്റ്റൻസ് മുതലായ കാരണങ്ങൾ കൊണ്ട് കുറേ പവർ നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടം കഴിഞ്ഞുള്ള ഔട്ട്പുട്ടായി കിട്ടുന്ന പവറാണ് ആക്ച്വൽ പവർ അല്ലെങ്കിൽ വാട്ട് എന്ന് പറയുന്നത്. ഈ പ്രോസസ്സിന് വേണ്ടി സിസ്റ്റം യൂസ് ചെയ്ത അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത ടോട്ടൽ പവറാണ് VA എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്ത പവർ അല്ലെങ്കിൽ VA അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം കുറ കുറച്ചുള്ള പവറാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് വാട്ട്. കൊടുത്ത പവറിൽ നിന്ന് ഒരു പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ കുറവ് വരാം. അങ്ങനെ കുറവ് വന്ന ശേഷം നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് പവറാണ് പവറാണ് VA, sorry output പവറാണ് what. Inverter കൂടുതൽ എഫിഷ്യൻ്റ് ആണെങ്കിൽ നഷ്ടം കുറയും, ഔട്ട്പുട്ട് പവർ കൂടും. ഒരു സിസ്റ്റത്തിലും നൂറ് ശതമാനം എഫിഷ്യൻസി ഉണ്ടാവാറില്ല. നൂറ് ശതമാനം ഉണ്ടെങ്കിൽ കിലോ വാട്ടും കെ വി എയും അല്ലെങ്കിൽ വി എയും വാട്ടും തുല്യമായിരിക്കും. ട്രാൻസ്ഫോർമറുള്ള ഏതൊരു ഉപകരണവും അതിൻ്റെ കപ്പാസിറ്റിയായി പറയാറുള്ളത് VA അല്ലെങ്കിൽ കെ വി എ എന്നാണ്. ഇനി നമുക്ക് പവർ ഫാക്ടർ നോക്കാം. മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് ഇൻവെർട്ടറിൽ നിന്ന് കിട്ടേണ്ട പവർ എത്രയെന്നുള്ളത് അതിൻ്റെ പവർ ഫാക്ടർ എത്രയാണ് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. പവർ ഫാക്ടർ സൂചിപ്പിക്കുന്നത് ഇൻവെർട്ടറിൻ്റെ എഫിഷ്യൻസിയാണ്. ട്രാൻസ്ഫോർമറിൽ നിന്ന് കിട്ടുന്ന പവറിനെ ഇൻപുട്ടായി കൊടുത്ത പവർ കൊണ്ട് ഹരിച്ച് ഇൻവെർട്ടറിൻ്റെ എഫിഷ്യൻസിയെ സൂചിപ്പിച്ച് പറയുന്ന ഒരു സാങ്കേതിക വാക്കാണ് പവർ ഫാക്ടർ എന്ന് നമുക്ക് പറയാം. ഉദാഹരണം, ആയിരം വാട്ടുള്ള ഇൻവെർട്ടറിൽ നിന്ന് എണ്ണൂറ് വാട്ട് ആണ് കിട്ടുന്നതെങ്കിൽ ഇൻവെർട്ടറിൻ്റെ പവർ ഫാക്ടർ അതായത് PF എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് എയ്റ്റ് ആണ്. അതായത് P F equal to eight hundred watt divided by thousand V A equal to zero point eight. P F എപ്പോഴും പൂജ്യത്തിനും ഒന്നിനും ഇടയിലായിരിക്കും. ഒന്നിനോട് കൂടുതൽ അടുക്കുമ്പോൾ അതിനർത്ഥം ഇൻവെർട്ടറിൽ കൂടുതൽ ഇൻവെർട്ടർ കൂടുതൽ കാര്യക്ഷമമാണ് എന്നാണ്. VA and what ഇവിടെ കൊടുത്ത പിക്ചറിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാവുന്ന പിക്ചറിൽ നിന്ന് നിങ്ങൾക്ക് റെപ്രസെൻ്റ് ചെയ്യാം. VA എപ്പോഴും വാട്ടിനേക്കാളും കൂടുതലായിരിക്കും.
ഇനി പവർ ഫാക്ടർ എന്താണെന്ന് മനസ്സിലായി. ഒരു ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൻ്റെ എഫിഷ്യൻസി അറിഞ്ഞാൽ നമുക്ക് വി എയിൽ നിന്ന് വാട്ടിലേക്കും തിരിച്ചും കൺവേർട്ട് ചെയ്യാം. മൂന്ന് ഫോർമുല നമുക്ക് മനസ്സിലാക്കണം. എങ്ങനെ പവർ ഫാക്ടർ കാണാം, എങ്ങനെ വി എ കാണാം, എങ്ങനെ വാട്ട് കാണാം. പവർ ഫാക്ടർ കാണാൻ എന്നുള്ള formula P F equal to watt divided by V A. ഉദാഹരണമായിട്ട് എണ്ണൂറ് വി എ സോറി എണ്ണൂറ് watt divided by thousand V A equal to zero point eight. ഇനി രണ്ടാമത്തെ formula V A V A കാണാൻ V A equal to watt divided by power factor. നമ്മുടെ എക്സാമ്പിൾ അനുസരിച്ച് എണ്ണൂറ് watt divided by zero point eight എന്ന് പറയുന്നത് ആയിരം വി എ ആണ്. ഇനി മൂന്നാമത്തെ ഫോർമുല what കാണലാണ്. W equal to V A into power factor. അതായത് ആയിരം V A into zero point eight എന്ന് പറയുന്നത് എണ്ണൂറ് വാട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇൻവെർട്ടർ വാങ്ങാൻ നിങ്ങൾ കടയിൽ പോവുകയോ ഓൺലൈനിൽ വാങ്ങാൻ സെർച്ച് ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾ കാണുന്ന എണ്ണൂറ് വി എ കപ്പാസിറ്റി ഉള്ള ഇൻവെർട്ടർ എന്നുള്ളത് എണ്ണൂറ് what load connect ചെയ്യാം എന്ന് ഒരിക്കലും കരുതരുത്. ഒരു ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റി അതിൻ്റെ പവർ ഫാക്ടർ അല്ലെങ്കിൽ ഇൻവെർട്ടറിൻ്റെ എഫിഷ്യൻസിയെ ആശ്രയിച്ചിട്ടുള്ളത് കൊണ്ട് പവർ ഫാക്ടർ ആദ്യം മനസ്സിലാക്കി വേണം ആ ഇൻവെർട്ടർ എത്ര what power നൽകും എന്ന് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ എത്ര വാട്ടിൻ്റെ ഇൻവെർട്ടർ ആണ് എന്ന് കൃത്യമായി വിൽക്കുന്ന ആളോട് ചോദിച്ച് മനസ്സിലാക്കണം. ഞാനൊരു ലോക്കൽ കമ്പ്യൂട്ടർ സോറി ഇൻവെർട്ടർ മുമ്പ് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഓർക്കുക, രണ്ടായിരത്തഞ്ഞൂറ് വി എന്ന് പറഞ്ഞ് തന്ന ഇൻവെർട്ടർ ആയിരത്തഞ്ഞൂറ് what maximum load ചെയ്യാൻ പറ്റുള്ളൂ. അതും മാക്സിമം ലോഡ് നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ച് സൗണ്ട് ഉണ്ടാക്കും അത് ട്രാൻസ്ഫോർമർ. അപ്പോൾ നമ്മൾ രണ്ട് കാര്യം പറഞ്ഞു, എന്താണ് വി എ, എന്താണ് വാട്ട്. രണ്ടാമത്തത് എന്താണ് പവർ ഫാക്ടർ. ഇനി മൂന്നാമത്തത് inverter efficiency and battery efficiency. Battery അല്ലെങ്കിൽ ഇൻവെർട്ടർ എഫിഷ്യൻസിയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഓർത്ത് വയ്ക്കണം. മൂന്നാമത്തെ കാര്യത്തിൽ ഒന്നാമത്തത് ഇൻവെർട്ടർ ഔട്ട്പുട്ട് എഫിഷ്യൻസി. ഇതിൽ മുമ്പ് പറഞ്ഞ പോലെ ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് ഇൻവെർട്ടറിൻ്റെ പി എഫിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, അതായത് ട്രാൻസ്ഫോർമർ എഫിഷ്യൻസിയെ. ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റിയുടെ നൂറ് ശതമാനമോ കൂടുതലോ യൂസ് ചെയ്യുന്നത് നല്ലതല്ല. അത് ഇൻവെർട്ടറിൻ്റെ ട്രാൻസ്ഫോർമറിനെ ചൂടാക്കി ഡാമേജ് ആക്കും. അങ്ങനെ ഡാമേജ് ആവാതിരിക്കാൻ ഓവർലോഡ് പ്രൊട്ടക്ഷൻ ഉണ്ടാവണം ഇൻവെർട്ടറിൽ. അതൊരു നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
നമുക്ക് ഇന്ത്യയിൽ കിട്ടുന്ന ബ്രാൻഡഡ് കമ്പനികൾ വിൽക്കുന്ന ഇൻവെർട്ടർ എഴുപത്തഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം എഫിഷ്യൻസിയാണ് നൽകാറ്. അതായത് P F zero point seven മുതൽ സീറോ പോയിൻറ്റ് നയൻ ഫൈവ് വരെ. ലോക്കൽ കമ്പനികൾ ഉണ്ടാക്കി വിൽക്കുന്ന ഇൻവെർട്ടേഴ്സ് അറുപത്തഞ്ച് തൊട്ട് എൺപത് ശതമാനം എഫിഷ്യൻസിയാണ് കാണാറ്. അതായത് P F zero point six five മുതൽ സീറോ പോയിൻറ്റ് എയ്റ്റ് വരെ. പി എഫ് ഒന്നായിട്ടുള്ള ഇൻവെർട്ടേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ലെഡ് ആസിഡ് ബാറ്ററിയിൽ നിന്ന് സ്റ്റോർ ചെയ്ത ചാർജിൻ്റെ ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. ബാക്കി ചൂടായും റെസിസ്റ്റൻസ് വഴിയും ഒക്കെ നഷ്ടമാവും. ബാറ്ററിയിൽ നിന്ന് പവർ എടുക്കുന്നത് ബാറ്ററിയുടെ ഡിസ്ചാർജ് റേറ്റിന് താഴെയാവണം. അതായത് ബാറ്ററിയിൽ നിന്ന് ഒരു സമയത്ത് ഡിസ്ചാർജ് ആവുന്നത് ഒരു ആ ബാറ്ററിയുടെ കപ്പാസിറ്റിയുടെ റേറ്റിനനുസരിച്ചിരിക്കും. അതിനേക്കാളും കൂടുതൽ ബാറ്ററി ചാർജ് എടുത്തു കഴിഞ്ഞാൽ ബാറ്ററിയുടെ ലൈഫ് നെ അത് ബാധിക്കും. അപ്പോൾ അങ്ങനെ ഇൻവെർട്ടർ ആൻഡ് ബാറ്ററി കപ്പാസിറ്റി എങ്ങനെ തീരുമാനിക്കും? ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ചോദ്യം. ഇതുവരെ പറഞ്ഞു വന്ന നമ്മുടെ മെയിൻ സബ്ജക്റ്റിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഇൻവെർട്ടർ സിസ്റ്റത്തിൻ്റെ മിനിമം കപ്പാസിറ്റി തീരുമാനിക്കാൻ ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ ഏറ്റവും കൂടുതൽ എടുക്കുന്ന വാട്ട് എത്രയാണെന്നുള്ളതാണ്. പിന്നെ ആ ഉപകരണത്തോടൊപ്പം മറ്റു ഉപകരണങ്ങൾ കൂടി വർക്ക് ചെയ്യണമെങ്കിൽ അവയുടെ ടോട്ടൽ വാട്ടേജും എത്രയാണെന്ന് കണക്ക് കൂട്ടണം. ഇവ രണ്ടും കൂടി കൂട്ടി കൂട്ടിയതിന് ശേഷം ഇൻവെർട്ടറിൻ്റെ മിനിമം കപ്പാസിറ്റി കാണാം. രണ്ടും കൂടി കൂട്ടുന്നതാണ് inverter minimum capacity. Battery capacity തീരുമാനിക്കാൻ ആ ഉപകരണങ്ങൾ എത്ര സമയം തുടർച്ചയായോ ഇടവിട്ടോ പ്രവർത്തിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ഇൻവെർട്ടർ കപ്പാസിറ്റി തീരുമാനിക്കുന്നത് ഉപകരണങ്ങളുടെ ഒരു മണിക്കൂറിലുള്ള ഉപയോഗം എത്ര വാട്ട് എടുക്കുന്നുള്ള എന്നുള്ളതിനെ അനുസരിച്ചാണ്. ബാറ്ററി കപ്പാസിറ്റി തീരുമാനിക്കുന്നത് ആ ഉപകരണങ്ങൾ എത്ര സമയം വർക്ക് ചെയ്യുന്നുള്ളൂ എന്നുള്ളതിനെ അനുസരിച്ചാണ്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ തന്നെ അതിൻ്റെ പവർ കൺസംഷൻ എത്ര വാട്ടാണെന്ന് എഴുതിയിട്ടുണ്ടാവും. മൂന്ന് കാര്യങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇൻവെർട്ടർ കപ്പാസിറ്റി ഒരു മണിക്കൂറിൽ എത്ര വാട്ടാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്, രണ്ടാമത്തത് ബാറ്ററി കപ്പാസിറ്റി എത്ര മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് വേണമെന്നുള്ളത്, അതായത് total power per hour into total number of hours. മൂന്നാമത്തത് സോളാർ പാനൽ കപ്പാസിറ്റി ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവയുടെ കപ്പാസിറ്റി തീരുമാനിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വാങ്ങുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഇൻവെർട്ടറിൻ്റെ സോളാർ ചാർജർ എത്ര what solar panel support ചെയ്യും എന്നുള്ളത്. രണ്ടാമത്തത് ബാറ്ററി സ്റ്റോറേജ് എത്ര വോൾട്ടിന് ആണെന്നുള്ളത്. ഉദാഹരണം, നമ്മൾ ബാറ്ററി കപ്പാസിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. പന്ത്രണ്ട് വോൾട്ട് ആവാം, ഇരുപത്തിനാല് വോൾട്ട് ആവാം, നാൽപ്പത്തെട്ട് വോൾട്ട് ആവാം. കൂടാതെ എത്ര എ എച്ച് ആണ് ബാറ്ററിക്കുള്ളത് എന്നുള്ളതും സോളാർ പാനലിൻ്റെ കപ്പാസിറ്റി തീരുമാനിക്കുന്ന ഒരു ഘടകമാണ്. ഉദാഹരണം നൂറ് എച്ച്, നൂറ്റമ്പത് എച്ച്, ഇരുന്നൂറ് എച്ച്. ഈ രണ്ട് കാര്യങ്ങളും തീരുമാനിക്കുന്നത് എത്ര വാട്ടിൻ്റെ ഇൻവെർട്ടർ ആണ് എന്നുള്ളത് കൂടിയാണ്. ഈ രണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എത്ര വാട്ടിൻ്റെ ഇൻവെർട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതും കൂടിയാണ്. അതിനനുസരിച്ചുള്ള കപ്പാസിറ്റിയാണ് സോളാർ പാനൽ ഉണ്ടാവുക. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു സാമ്പിൾ റിക്വയർമെൻറ്റ് നമുക്ക് നോക്കാം. ഇൻവെർട്ടർ കപ്പാസിറ്റി തീരുമാനിക്കുന്നത് എത്ര ട്യൂബ് ലൈറ്റാണ് വർക്ക് ചെയ്യുന്നുള്ളത്, അത് ഒരു മണിക്കൂറിൽ എത്ര വാട്ട് ഉപയോഗിക്കുന്നു. അപ്പോൾ രണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് വാട്ട് അമ്പത് വാട്ട്. ഇനി ഈ അമ്പത് what into പ്രവർത്തിപ്പിക്കേണ്ട സമയം മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഉപകരണത്തിന്, അതായത് ട്യൂബ് ലൈറ്റിൻ്റെ ബാറ്ററി കപ്പാസിറ്റി കിട്ടും. ഇത് ടു ഹൺഡ്രഡ് വാട്ടാണ്. ഇതുപോലെ ഓരോ ഉപകരണത്തിൻ്റെയും കപ്പാസിറ്റി നമുക്ക് ഇൻവെർട്ടറിൻ്റെ കപ്പാസിറ്റിയും ബാറ്ററി കപ്പാസിറ്റിയും വേറെ വേറെ കോളത്തിൽ എഴുതിയിട്ട് എത്ര ഉപകരണങ്ങളുണ്ട്, എത്ര മണിക്കൂർ ഉപയോഗിക്കണം എന്നുള്ളതൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന റിസൾട്ട് നമുക്ക് നിങ്ങൾ അതിൻ്റെ താഴെ നോക്കി കഴിഞ്ഞാൽ ടോട്ടൽ വാട്ടേജ് ബാറ്ററി കപ്പാസിറ്റി നാലായിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് വാട്ടാണ്. ഈ ടേബിൾ പോലെ നിങ്ങളുടെ വീട്ടിൽ വർക്ക് ചെയ്യേണ്ട ഉപകരണങ്ങളുടെ കാര്യങ്ങളാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. അങ്ങനെ തയ്യാറാക്കിയ ശേഷം ഇൻവെർട്ടർ കപ്പാസിറ്റി എത്രയാണെന്നും ബാറ്ററി കപ്പാസിറ്റി എത്രയാണെന്നും തീരുമാനിക്കുന്നത് എളുപ്പമാകും. പറഞ്ഞ ടേബിൾ പ്രകാരം ഇൻവെർട്ടറിൻ്റെയും ബാറ്ററിയുടെയും മിനിമം കപ്പാസിറ്റി കണ്ടുപിടിക്കാം. രണ്ട് കാര്യങ്ങൾ തീരുമാനിക്കണം. ഒന്നാമത് മിനിമം ഇൻവെർട്ടർ കപ്പാസിറ്റി. ഏറ്റവും കൂടുതൽ പവർ ഉപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ വാട്ട് എത്രയാണോ അതെടുക്കുക. ഇവിടെ കൊടുത്ത പ്രകാരം കൂടുതൽ വാട്ട് എടുക്കുന്നത് വാട്ടർ പമ്പാണ്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് വാട്ടാണ്. രണ്ടാമത്തത്, ഒരേ സമയത്ത് സ്വിച്ച് ഓഫ് ആക്കാതെ വർക്ക് ചെയ്യേണ്ട ഉപകരണങ്ങൾ കണ്ടുപിടിച്ച അവയുടെ വാട്ട് കൂട്ടുക. അതായത് വാട്ടർ പമ്പ് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കാൻ സാധ്യതയുള്ള കുറഞ്ഞ വാട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ വാട്ട് കണ്ടുപിടിച്ച് കൂട്ടുക. ഉദാഹരണം എൽ ഇ ഡി ബൾബ് ഇരുപത്തേഴ് watt, L E D T V അറുപത് watt, B L D C fan അമ്പത്താറ് വാട്ട്. ഇതൊക്കെ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ്. ഇങ്ങനെ തന്നെ കൂട്ടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മുകളിൽ കൊടുത്ത രണ്ടും രണ്ടും കൂടി കൂട്ടി കിട്ടുന്നതാണ് നിങ്ങളുടെ മിനിമം ഇൻവെർട്ടർ കപ്പാസിറ്റി എന്ന് പറയാം. അതായത് ആയിരത്തി ഒരുന്നൂറ് what plus ആയിരത്തി നൂറ്റി നാൽപ്പത്തൊന്ന് മൂന്ന് വാട്ട്, അപ്പോൾ മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വാട്ടാണ്. ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ ഉപകരണം വർക്ക് ചെയ്യുമ്പോൾ മറ്റു വലിയ ഉപകരണങ്ങളെ പ്രവർത്തിപ്പിക്കാൻ പാടില്ല. ഇൻവെർട്ടർ വാങ്ങുമ്പോൾ പണം വലിയ പ്രോബ്ലം അല്ലെങ്കിൽ ആവശ്യത്തേക്കാൾ കുറച്ച് കൂടുതൽ കപ്പാസിറ്റിയുള്ള ഇൻവെർട്ടർ വാങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. അങ്ങനെയെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം കൂടി കൂട്ടിയാൽ മുന്നൂറ്റി പത്ത് വാട്ട് കൂടി കൂട്ടാം. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്ലസ് മുന്നൂറ്റി പത്ത് വാട്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് വാട്ട് കിട്ടും.
അപ്പോൾ ഇതാണ് ഇൻവെർട്ടർ കപ്പാസിറ്റി എന്ന് മനസ്സിലാക്കി ഈ കപ്പാസിറ്റിക്ക് അടുത്ത് വരുന്ന ഇൻവെർട്ടർ വാങ്ങാം. വാങ്ങുന്ന ഇൻവെർട്ടറിൻ്റെ വി എയും പവർ ഫാക്ടറും മനസ്സിലാക്കി ഇൻവെർട്ടർ കപ്പാസിറ്റി മനസ്സിലാക്കി വാങ്ങുക. വാങ്ങുന്ന ഇൻവെർട്ടർ ആയിരത്തഞ്ഞൂറ് വി എ അല്ല ആയിരത്തഞ്ഞൂറ് വാട്ടാണെന്ന് മനസ്സിലാക്കുക. അതാണ് പ്രധാനമായിട്ടുള്ളത്. വാങ്ങുന്ന ഇൻവെർട്ടറിൻ്റെ P F zero point eight ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് divided by zero point eight എന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വി എ ആവണം. അതായത് രണ്ടായിരം വി എ ഇൻവെർട്ടർ വാങ്ങണം. വാങ്ങുന്ന ഇൻവെർട്ടറിൻ്റെ P F zero point seven ആണെങ്കിൽ വാങ്ങുന്ന ഇൻവെർട്ടർ കപ്പാസിറ്റി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്ന് watt divided by zero point seven എന്നുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വി എ ആവണം. അതായത് പവർ ഫാക്ടർ കുറയുമ്പോൾ കൂടുതൽ വി എ ഉള്ള ഇൻവെർട്ടർ വാങ്ങേണ്ടി വരും. അതായത് രണ്ടായിരം വി എ ഇൻവെർട്ടർ പറ്റില്ല. അത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇൻവെർട്ടറിൻ്റെ മിനിമം കപ്പാസിറ്റി കാണുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി. ഇനി ബാറ്ററി കപ്പാസിറ്റിയുടെ മിനിമം മിനിമം കപ്പാസിറ്റി ബാറ്ററിയുടെ മിനിമം കപ്പാസിറ്റി ബാറ്ററി കപ്പാസിറ്റി കണക്കാക്കുന്നത് ടോട്ടൽ എത്ര അവേഴ്സാണ് ഓരോ ഉപകരണം വർക്ക് ചെയ്യേണ്ടത് എന്ന് കണക്കാക്കിയാണ്. ഉദാഹരണമായിട്ട് ഒരു വീട്ടിലെ പവർ കൺസംഷനാണ് ഇവിടെ കാണിക്കുന്നത്. നേരത്തെ കാണിച്ച ടേബിൾ പോലെ തന്നെയുള്ള ഒരു ടേബിളാണ്. പക്ഷേ അതിൽ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത് അത് മാത്രം ഇവിടെ കാണിച്ച് ഒരു റിക്വയർമെൻറ്റ് കണ്ടുപിടിക്കുന്നു. ഇത് ഇത് പ്രകാരം ഈ ടേബിൾ പ്രകാരം ഇൻവെർട്ടർ കപ്പാസിറ്റി കാണുകയാണെങ്കിൽ ഒരു മണിക്കൂറിൽ മാക്സിമം പവർ എടുക്കുന്നത് ഗ്രൈൻഡർ മിക്സിയാണ്, എഴുന്നൂറ് വാട്ട്. ഇത് പ്രകാരം മിനിമം എഴുന്നൂറ് വാട്ട് കപ്പാസിറ്റിയുള്ള ഇൻവെർട്ടർ വേണം, വേണ്ടേ? ഒരേ സമയം വർക്ക് ചെയ്യേണ്ട ഉപകരണങ്ങളുടെ വാട്ടും ആഡ് ചെയ്യണം നിങ്ങളുടെ റിക്വയർമെൻറ്റ് അതാണെങ്കിൽ. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, എഴുന്നൂറ് വാട്ടാണ് മിക്സിയുടെ പുറത്ത് കാണിച്ചിട്ടുള്ളതെങ്കിലും ചെറിയ ഒരു ഏറ്റക്കുറച്ചിൽ ഉണ്ടാകും. എഴുന്നൂറ് വാട്ട് തന്നെ ആകണമെന്നില്ല. പിന്നെ മോട്ടോറിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് വാട്ടേജ് മാറും. കുറേ നാൾ ഉപയോഗിച്ച ഉപകരണം പിന്നീട് കൂടുതൽ വാട്ടെടുക്കും. ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ഇൻവെർട്ടർ വാങ്ങുമ്പോൾ എപ്പോഴും റിക്വയർമെൻറ്റിൻ്റെ മിനിമം ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് പവർ കൂട്ടുന്നതാണ് കൂടുതൽ സേഫ്. അപ്പോൾ എഴുന്നൂറ് what into ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്നുള്ളത് എണ്ണൂറ്റി എഴുപത്തഞ്ച് what minimum capacity ഉണ്ടാവണം. ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് ഒന്ന് പോയിൻറ്റ് ഇരുപത്തഞ്ച്. പവർ ഫാക്ടർ സീറോ പോയിൻറ്റ് eight ആണെങ്കിൽ മിനിമം കപ്പാസിറ്റി എണ്ണൂറ്റി എഴുപത്തഞ്ച് by divided by zero point eight എന്നുള്ളത് ആയിരത്തി തൊണ്ണൂറ്റി നാല് വി എ ഇൻവെർട്ടർ ആവണം. അല്ലെങ്കിൽ മാർക്കറ്റിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയ നെക്സ്റ്റ് അവൈലബിൾ വി എ, ഉദാഹരണം ആയിരത്തി ഇരുന്നൂറ് വി എ ഇൻവെർട്ടർ. മിക്സി ഒഴിച്ച് ഉപകരണങ്ങളെല്ലാം ഒരുമിച്ച് യൂസ് ചെയ്യാം. കാരണം അവയെല്ലാം ഇരുന്നൂറ്റമ്പത് പിന്നെ അറുപത് ഇരുപത്തെട്ട് ഒമ്പത് ഇരുപത്തഞ്ച് എല്ലാം കൂടി മുന്നൂറ്റി എഴുപത്തിരണ്ട് വാട്ടേ ഉള്ളൂ. മിനിമം കപ്പാസിറ്റി ഉള്ള ഇൻവെർട്ടറാണ് വാങ്ങുന്നതെങ്കിൽ ഗ്രൈൻഡർ മിക്സി യൂസ് ചെയ്യുമ്പോൾ വേറെ ഒന്നും യൂസ് ചെയ്യരുത്. ഇതെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും കൂടുതൽ വാട്ടേജ് ഉപയോഗിക്കുന്ന ഉപകരണം വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആഡ് ചെയ്യാത്ത ഉപകരണമൊന്നും വർക്ക് ചെയ്യരുത്. പിന്നെ ബാറ്ററി കപ്പാസിറ്റി, ഉപകരണങ്ങളുടെ എണ്ണം, പ്രവർത്തിപ്പിക്കേണ്ട സമയം, ഓരോന്നെടുക്കുന്ന വാട്ട്, ഇവയെല്ലാം മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന റിസൾട്ടാണ് ബാറ്ററി കപ്പാസിറ്റി. ടോട്ടൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി ഒന്ന് വാട്ട്. എപ്പോഴും ഓർക്കേണ്ടത് ബാറ്ററി കപ്പാസിറ്റിയുടെ മാക്സിമം എൺപത് ശതമാനം മാത്രമേ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അത്. പ്രത്യേകിച്ച് ലെഡ് ആസിഡ് ബാറ്ററി ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന് what discharge ചെയ്യാൻ ഇരുപത് ശതമാനം കൂടുതൽ ബാറ്ററി കപ്പാസിറ്റി ഉള്ളതാവണം. അതായത് ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് എയ്റ്റി പെർസെൻറ്റേജ് ആണ്. അതുകൊണ്ട് നൂറ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി എൺപത്തൊന്ന് divided by zero point eight എന്നുള്ളത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് പോയിൻറ്റ് ഇരുപത്തഞ്ച് വാട്ടാണ്. മിനിമം ഇത്ര വാട്ട് വേണം ബാറ്ററി സ്റ്റോറേജിന്. അങ്ങനെ twenty four twenty percentage wastage ഉൾപ്പെടെ ബാറ്ററി കപ്പാസിറ്റി മിനിമം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് പോയിൻറ്റ് ഇരുപത്തഞ്ച് വാട്ട് ആവണം. എൺപത് ശതമാനം ചാർജാണ് ബാറ്ററിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നത്. സോ എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഇൻറ്റു സീറോ പോയിൻറ്റ് എയ്റ്റ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് വാട്ട്. അത് നേരത്തെ കണ്ടത് തന്നെ നമ്മൾ തിരിച്ച് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ. ബാറ്ററി കപ്പാസിറ്റി തീരുമാനിക്കുന്നത് എ എച്ച് എ എച്ചിലാണ്, അത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നൂറ് വാട്ട്, നൂറ് എച്ച് ബാറ്ററി, ഇരുന്നൂറ് എച്ച് ബാറ്ററി, നൂറ്റമ്പത് എച്ച് ബാറ്ററി എന്നൊക്കെ. നമ്മൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിക്കാറ്. പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയാണ് മാർക്കറ്റിൽ കൂടുതലും കിട്ടുന്നത്. വാട്ട് എന്ന് പറയുന്നത് വോൾട്ട് ഇൻറ്റു എച്ച് ആണ്. എച്ച് എന്ന് പറഞ്ഞാൽ ആംബിയർ പെർ അവർ. പന്ത്രണ്ട് വോൾട്ടിൻ്റെ എത്ര എച്ച് ബാറ്ററി വാങ്ങണമെന്ന് തീരുമാനിക്കാൻ ടോട്ടൽ ബാറ്ററി സ്റ്റോറേജ് കപ്പാസിറ്റിയെ പന്ത്രണ്ട് വോൾട്ട് കൊണ്ട് ഹരിച്ചാൽ മതി. നമ്മളുടെ ഉദാഹരണ പ്രകാരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്ന് പോയിൻറ്റ് ഇരുപത്തഞ്ച് what divided by പന്ത്രണ്ട് വോൾട്ട് എന്നുള്ളത് എ എച്ചിൽ പറഞ്ഞാൽ നൂറ്റമ്പത്തിനാല് പോയിൻറ്റ് ഇരുപത്തേഴ് എ എച്ച്. ചുരുക്കി പറഞ്ഞാൽ ഇൻവെർട്ടർ കപ്പാസിറ്റി മിനിമം എണ്ണൂറ്റി എഴുപത്തഞ്ച് വാട്ടാണ്. റെക്കമെൻഡ് ചെയ്യുന്നത് ആയിരം watt. P F zero point eight ആണെങ്കിൽ ആയിരം divided by zero point eight എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വി എ ഇൻവെർട്ടർ വാങ്ങാം. ഇപ്പോൾ P F zero point seven ആണെങ്കിൽ ആയിരം watt divided by zero point seven equal to ആയിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് വി എ, അതായത് ആയിരത്തി അഞ്ഞൂറ് വി എ ഇൻവെർട്ടർ വാങ്ങാം. സോളാർ പാനൽ വെക്കുന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് സോളാർ ഇൻവെർട്ടർ വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ ഇൻവെർട്ടർ കപ്പാസിറ്റി നമ്മൾ പറഞ്ഞു. ബാറ്ററി കപ്പാസിറ്റി ആയിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് വാട്ട് ആണ് ലോഡിന് വേണ്ടി മിനിമം പന്ത്രണ്ട് വോൾട്ട് നൂറ്റമ്പത് എച്ച് ബാറ്ററി ഉപയോഗിക്കാം. ആയിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് വാട്ട് ലോഡിന് വേണ്ടി മിനിമം പന്ത്രണ്ട് വോൾട്ടിൻ്റെ നൂറ്റമ്പത് എച്ച് ബാറ്ററി ഉപയോഗിക്കാം. പക്ഷേ റെക്കമെൻഡ് ചെയ്യുന്നത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഇരുന്നൂറ് എച്ച് ബാറ്ററിയാണ്. കാരണം പഴക്കം കൂടുമ്പോൾ കപ്പാസിറ്റി കുറയും. അതുകൂടി മനസ്സിൽ കൊണ്ടുകൊണ്ട് നെക്സ്റ്റ് ഹയസ്റ്റ് കപ്പാസിറ്റിയാണ് എപ്പോഴും നല്ലത്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്ന ഇൻവെർട്ടർ, പിന്നെ ബാറ്ററി കപ്പാസിറ്റി ഇവ സ്വയം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഗൈഡൻസ് മാത്രമായിട്ടാണ് പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സന്തോഷമുണ്ട്. ഇല്ലെങ്കിൽ ഒന്നുകൂടി കണ്ട് ഒന്നുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്തത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി പ്രസ് ചെയ്ത് എനേബിൾ ചെയ്ത് വയ്ക്കൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നമസ്കാരം.